സ്നേഹസൗഭഗം ഹബീബരേ, പ്രിയ സയ്യിദി, സാരലോകമേ ദൂതരേ.
കാലോചിത സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ചാരിതാർത്ഥ്യത്തോടെ ഓച്ചിറ പാവൂർമുക്ക് SYSന്റെയും SSFന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആറാമത് സ്വലാത്ത് വാർഷികവും ജീലാനി അനുസ്മരണവും മതപ്രഭാഷണവും ബുർദ മജ്ലിസും ദുആ മജ്ലിസും 2025 ഒക്ടോബർ 25 ശനിയാഴ്ച വൈകിട്ട് 6:30 മുതൽ ഓച്ചിറ പാവൂർമുക്ക് പതിയുസ്താദ് നഗറിൽ പ്രൗഢമാകുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് സഖാഫിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടി മുഹമ്മദ് ബാദുഷാ സഅദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നജീം ജൗഹരി ഓച്ചിറ ബുർദ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് നഈമി മുഖ്യപ്രഭാഷണം നടത്തുമ്പോൾ സയ്യിദ് ഹുസൈൻ അഹ്സനി ചാലിശ്ശേരി തങ്ങൾ സമാപന ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. ഏവരെയും ഓച്ചിറ പാവൂർമുക്ക് പതിയുസ്താദ് നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.